അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാഭ്യാസം അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഹരം പകരുന്ന ഒരു കാലമാണ്. നമ്മൾ എന്ത് പഠിക്കണം, എങ്ങനെയാകണം എന്ന് തീരുമാനിക്കാൻ രക്ഷിതാക്കളെ പോലെ തന്നെ വിദ്യാർത്ഥികൾക്കും അവകാശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നതെല്ലാം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും യോജിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ്. രക്ഷിതാക്കളുടെ നിർബന്ധത്തിന് വിദ്യാർത്ഥികളെ പഠിക്കാൻ വിടരുത്, വിദ്യാർത്ഥികളുടെ നിർബന്ധത്തിന് രക്ഷിതാക്കൾ ആ വിദ്യാർത്ഥികളെ പഠിക്കാനും വിടരുത്. രണ്ടും കൂട്ടരും സമ്മിശ്രമായി യോജിച്ചു കൊണ്ടായിരിക്കണം വിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിയേണ്ടത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഉപരിപഠനം നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പഠിതാവിൻ്റെ താല്പര്യം നോക്കണം. രക്ഷിതാവിന് ചിലപ്പോൾ തൻ്റെ മകനെ അതല്ലെങ്കിൽ മകളെ ഡോക്ടറാക്കാനായിരിക്കും താല്പര്യം. പക്ഷേ കുട്ടിക്ക് ആ മേഖലയിൽ താല്പര്യമില്ല. കുട്ടിക്ക് എഞ്ചിനീയർ മേഖലയാണ് താല്പര്യമെങ്കിൽ ആ മേഖലയിലേക്ക് വിടണം എന്നർത്ഥം. അപ്പോൾ താല്പര്യം നോക്കണം. അതേപോലെ കുട്ടിയുടെ അഭിരുചിയും നോക്കണം. മാത്രവുമല്ല, വിദ്യാർത്ഥിയുടെ ഒരു ലക്ഷ്യം നമുക്ക് വേണം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ ആ ലക്ഷ്യപ്രാപ്തി നേടാൻ വേണ്ട വിഷയങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടതും. അതും വളരെ പ്രസക്തമായ ഒരു ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. മാത്രവുമല്ല, തുടർ പഠന സാധ്യതയുടെ മേഖലകളും നമ്മൾ കണ്ടെത്തണം. ഉദാഹരണത്തിന്, ഡിഗ്രിക്ക് ഒരു വിദ്യാർത്ഥി തെരഞ്ഞെടുത്തത് ഹോട്ടൽ മാനേജ്മെന്റ് ആണെങ്കിൽ അതിനുശേഷം അതിൻ്റെ PG ഉണ്ടോ, അത് എവിടെയുണ്ട് എന്നതെല്ലാം ആ കുട്ടി കണ്ടെത്തണം. മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഡിഗ്രിക്ക് ആ വിദ്യാർത്ഥി ചേരേണ്ടത് എന്നർത്ഥം. അത് മാത്രമല്ല, അത് വ്യക്തമായൊരു വിലയിരുത്തി മനസ്സിലാക്കുകയും വേണം. അത് മാത്രമല്ല, മാറുന്ന ഉപരിപഠനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഒരു ഉപരിപഠന മേഖല ഉണ്ടെങ്കിൽ അടുത്ത വർഷം അതല്ലെങ്കിൽ ഒരു 4-5 കൊല്ലം കഴിയുമ്പോഴത്തേന് ആ മേഖല ഇല്ലായ്മ ചെയ്യും, ഇല്ലാതെയാകും. അപ്പോൾ അത് പ്രത്യേകം വീക്ഷിച്ച് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഉപരിപഠനം തിരഞ്ഞെടുക്കേണ്ടതെന്നർത്ഥം. അതുപോലെ തന്നെയാണ് തൊഴിൽ സാധ്യതകളും നോക്കണം. ഇന്നത്തെ ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ളൊരു മേഖല ഹോട്ടൽ മേഖലയും അതേപോലെ മെഡിക്കൽ മേഖലയുമാണ്. ഇത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഉപരിപഠന മേഖലയിലേക്ക് തിരിയേണ്ടത്. അതോടൊപ്പം ആഗോള വിദ്യാഭ്യാസ സാഹചര്യവും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കേരളീയരാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ സാഹചര്യങ്ങളോ മറ്റോ മാത്രം മനസ്സിലാക്കിയാൽ പോരാ. ഇന്ന് ആഗോളവൽക്കരണത്തിൻ്റെ കാലമാണ്. അതുകൊണ്ട് തന്നെ ആഗോള വിദ്യാഭ്യാസ സാഹചര്യവും തൊഴിൽ സാഹചര്യവും മനസ്സിലാക്കി കൊണ്ടായിരിക്കണം നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉപരിപഠനത്തിന് ഒരുങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ ജോലി ഏതാണ്? നല്ല താല്പര്യമുണ്ടാകുന്ന ഒരു മേഖലയാണ് അധ്യാപക മേഖല. വളരെ സന്തോഷം, മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. മറ്റേത് മേഖലയിലും ഇല്ലാത്ത തരത്തിലുള്ള ഒരു സന്തോഷം നൽകുന്ന ഒരു തൊഴിൽ മേഖലയാണ് അധ്യാപനം എന്നുള്ളത്. അധ്യാപനം എക്കാലത്തും ചെയ്യാൻ പറ്റുന്നതും പിൻതലമുറകളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസങ്ങൾ, നമ്മുടെ വിദ്യകൾ പകർന്നു നൽകുന്നതുമായ ഒന്നാണ്. അത് മാത്രവുമല്ല, എക്കാലങ്ങളിലും സ്മരിക്കപ്പെടാനും കാരണമാക്കുന്ന ഒന്നാണ് അധ്യാപക മേഖല എന്നുള്ളത്. ഇന്ന് അധ്യാപക മേഖല വളരെ വിശാലമാണ്. വിശാലമായിട്ടാണ് ഇന്ന് അധ്യാപക മേഖലയുള്ളത്. മാത്രവുമല്ല, വലിയ പരിഗണനയും ആദരവുമെല്ലാം ലഭിക്കുന്ന ഒരു തൊഴിൽ മേഖലയും കൂടിയാണ് അധ്യാപനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നഴ്സറി മുതൽ അഥവാ 3 വയസ്സായ കുട്ടിയെ മുതൽ IIT, IIMA പോലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന പ്രവിശാലമായ പ്രൊഫഷണൽ മേഖലയാണ് അധ്യാപനം എന്നുള്ളത്. എന്നും ചെറുപ്പത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രസകരമായ ഒന്നും കൂടിയാണ് ഈ അധ്യാപന മേഖല. നല്ല അധ്യാപകൻ വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം ജനിപ്പിക്കും, അതവന് സാധിക്കും. മാത്രവുമല്ല, പഠനത്തെ രസകരമാക്കി തീർക്കാനും നല്ല അധ്യാപകന് കഴിയും.
അധ്യാപകന്റെ കർത്തവ്യങ്ങൾ പലതാണ്, അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അധ്യാപന മേഖലയിലേക്ക് തിരിയാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏതെല്ലാം മേഖലയിൽ, നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഒരു വിശകലനം വെച്ചുകൊണ്ട് പറയുന്നു, ഏതെല്ലാം വിദ്യാഭ്യാസ മേഖലയിലേക്ക് നമുക്ക് തിരിയാം. ഉന്നത പഠനം ലക്ഷ്യമാക്കുന്നവർക്ക് ചെറിയ ഒരു നിർദ്ദേശങ്ങളാണ് നൽകാൻ പോകുന്നത്. അതിൽ ആദ്യമായി നമുക്ക് ചർച്ച ചെയ്യാം കിൻഡർ ഗാർട്ടൻ സ്കൂൾ. പലതുണ്ട്. Montessori school, lower primary school, upper primary school, high school, higher secondary, college, സർവകലാശാല. ഇതെല്ലാമാണ് വിദ്യാഭ്യാസ മേഖലകൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ ഇത്രയും മേഖലകളിലേക്ക് പഠിപ്പിക്കാൻ യോഗ്യതയുണ്ടായിരിക്കണം. ആ യോഗ്യത നേടാൻ നാം എന്തെല്ലാം വിദ്യാഭ്യാസങ്ങൾ നേടിയിരിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് ഏതാണ്? Montessori school teacher. ഇത് 3 മുതൽ 5 വയസ്സ് വരെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സാണ് മോണ്ടിസോറി കോഴ്സ്. ഇറ്റാലിയൻ ഡോക്ടറായിരുന്ന ഒരാളാണ് ഈ മേഖല വികസിപ്പിച്ച് എടുത്തതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതെങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ രീതി അദ്ദേഹം അവരാണ് ആവിഷ്കരിച്ചത്, മരിയ മോണ്ടിസോറി. സ്വതന്ത്രവും വ്യക്തിഗതവുമായുള്ള സാധ്യതയോട് കൂടിയുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഈ മോണ്ടിസോറി അടിസ്ഥാനമാക്കുന്നത്. കുട്ടികൾക്ക് എന്താണോ ആവശ്യങ്ങൾ അത് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തില്ല, പ്രബോധന ഉപകരണങ്ങൾ, അതിലെ പുസ്തകങ്ങളില്ല. യഥേഷ്ടം കൈകാര്യം ചെയ്യുന്ന സ്വന്തം സാഹചര്യമാണ് മോണ്ടിസോറി സാധ്യമാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മോണ്ടിസോറിയിൽ അത് മാത്രമല്ല, അതിലെന്തില്ല, സമയക്രമങ്ങളില്ല, പരമ്പരാഗത രീതിയിലുള്ള അധ്യാപനവുമില്ല. പിന്നെന്താണ് അവിടെ ഉള്ളത്? കളിക്കുവാനുള്ള ചില ഉപകരണങ്ങൾ മാത്രമാണ് ഈ മോണ്ടിസോറികളിൽ ഉണ്ടാവുക. കുട്ടികൾ അവ കൊണ്ട് കളിക്കുന്നു. അതോട് കളിയോടൊപ്പമുള്ള പഠനമാണ് ഈ ഇത്തരം ചെറിയ സ്കൂളുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ദേശീയ ശിശുക്ഷേമ സംഘടനയായ നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിലാണ് മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള പരിശീലനങ്ങൾ നടത്തുന്നത്. അത് മാത്രമല്ല, ഇത് സ്ത്രീകൾക്ക് മാത്രം സംവരണം ചെയ്യപ്പെട്ടതാണ്. ഇതിനെന്തില്ല, പ്രായപരിധി ഇല്ല എന്നർത്ഥം.
അപ്പം ഇതിന് കോഴ്സുകൾ എന്താണ് അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. Certificate in international Montessori TTC ഒരു വർഷത്താണ്. യോഗ്യത എന്താണ്? +2 ആണ്. അതേപോലെ മറ്റൊന്നാണ് diploma in international Montessori TTC, advanced diploma in international Montessori TTC. ഇതും എന്താണ്? ഒരു വർഷമാണ് യോഗ്യതയാണ്. ഏതിൽ? TTTCയിലും PPTCയിലും. അപ്പൊ ഇതാണ് ഇതിൻ്റെത്. പിന്നെ മറ്റൊന്നെന്താണ്? Post graduate diploma in international Montessori TTTC. ഇതെന്താണ്? ഒരു വർഷത്തെ യോഗ്യത. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദമുള്ള ആളുകൾക്ക് ഈ കോഴ്സ് ചേരാൻ പറ്റും. ഇത് റെഗുലർ ഉണ്ട്, ഹോളിഡേ ഉണ്ട്, ഡിസ്റ്റൻസ് ബാച്ചിലൊക്കെ ഇത് പഠിക്കാൻ സൗകര്യങ്ങൾ പല ഭാഗങ്ങളിലും ഉണ്ട്. ഈ മേഖല ഉദ്ദേശിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. സ്ത്രീകൾക്ക് മാത്രം ഉള്ളൊരു മേഖലയാണ്. മറ്റൊന്നാണ് nursery teacher. Pre primary teachers training course പൂർത്തിയാക്കിയവരാണ് ഈ മേഖലയിലേക്ക് പരിഗണിക്കുന്നത്. ഇതിന് പരിഗണിക്കാൻ എന്താണ് വേണ്ടത്? +2 അല്ലെങ്കിൽ പഴയ കാലത്ത് P degree. ഇന്ന് +2 ആണ്, പി ഡിഗ്രി ഇല്ലല്ലോ. 40% മാർക്ക് നേടിയ ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് NCTEയുടെ അനുമതിയോടുകൂടി സംസ്ഥാനത്ത് PPTTI course നടത്തുന്നുണ്ട്. ഇതിന് പ്രായപരിധിയുണ്ട്. 17-ന്റെയും 33-ന്റെയും ഇടയ്ക്കിൽ പ്രായമുള്ള യുവതികൾക്ക് ചേരാവുന്ന ഒരു കോഴ്സാണ്. യുവതികൾക്കാണല്ലോ നഴ്സറി ടീച്ചിങ്ങിനുള്ളത്. മറ്റൊന്നാണ് primary school, LP UP സ്കൂളുകൾ പഠിപ്പിക്കാനുള്ള യോഗ്യത. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒന്നാണ്. +2-ന് ശേഷം TTC course പൂർത്തിയായ അവർക്ക് പ്രൈമറി സ്കൂളുകളിൽ പഠിപ്പിക്കാം എന്നുള്ളതാണ്. LP UPകളിൽ പഠിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിലവിലെന്താണ് ഈ course? Diploma in education D.Ed എന്നാണ് അറിയപ്പെടുന്നത്. +2-ന് 50% മാർക്കോടെ വിജയിച്ച വിദ്യാർത്ഥികൾക്കാണ് ഈ കോഴ്സിലേക്ക് പ്രവേശനമുള്ളത്. 2 വർഷമാണ് ഈ കോഴ്സ്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. യോഗ്യത പരീക്ഷ പാസ്സാകാൻ 3 ചാൻസ് ഉണ്ട്. അത് എൻട്രൻസ് പരീക്ഷ ഉണ്ട് എന്നർത്ഥം. D.Ed കോഴ്സിന് അപേക്ഷിക്കാൻ അർഹരല്ല. എന്താണ്? 3 ചാൻസിൽ കൂടുതൽ എടുത്ത ആൾക്ക് ഇത് പറ്റില്ല എന്നർത്ഥം. ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എന്താണ്? 17-ന്റെയും 33 വയസ്സിൻ്റെയും ഇടയിലുള്ള ആളുകൾക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്. അത് ആണും പെണ്ണും എല്ലാവർക്കും പറ്റും എന്നർത്ഥം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഇതിൽ സംവരണവും ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കാവുന്നതാണ്. ഈ കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് 7ാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ സാധിക്കും എന്നത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അതേസമയം 5 മുതൽ 7 വരെ ക്ലാസ്സുകളിൽ B.Ed പൂർത്തിയാക്കിയവർക്ക് ജോലി ചെയ്യാം.
B.Ed ഉണ്ടെങ്കിൽ എന്താ പറ്റും? 5 മുതൽ അഥവാ UP സ്കൂളിൽ പഠിപ്പിക്കാം. LP സ്കൂളിന് എന്ത് വേണ്ട, B.Ed ഉള്ളവർക്കില്ല, അവിടെ TTC ആണ് എന്നർത്ഥം. മറ്റൊന്നാണ് ഹൈസ്കൂൾ. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും B.Ed ഹൈസ്കൂളിൽ ചേരാനുള്ള അധ്യാപകനാകാനുള്ള യോഗ്യത. ഈ മുൻകാലങ്ങളിൽ B.Ed ഒരു വർഷമാണ്, ഇപ്പോഴതെന്തായിട്ടുണ്ട്? B.Ed കാലാവധി 2 വർഷമാക്കിയിട്ടുണ്ട് എന്നർത്ഥം. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. നേരത്തെ ഒരു വർഷമായിരുന്നു, ഇപ്പോൾ അതെന്തത് 2 വർഷമാക്കി. ഒന്നുകൂടി ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നർത്ഥം. പുതിയ പാഠപദ്ധതി മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് 5 മാസത്തോളം സ്കൂൾ അധ്യാപന പരിശീലനം നേടണമെന്നുള്ളതാണ്. അത് പ്രത്യേകമുള്ളതാണ്. B.Ed 20 ആഴ്ച നീളുന്ന ഇന്റേൺഷിപ്പും ഇതോടൊപ്പമുണ്ട്. അപ്പൊ ഇന്ന് B.Ed കുറച്ച് ടഫാണ് എന്നർത്ഥം. ഈ B.Ed എടുക്കാൻ ചുരുങ്ങിയ യോഗ്യത എന്താണ്? ബിരുദമാണ് ഇതിൻ്റെ അടിസ്ഥാന യോഗ്യത. BA BSc പരീക്ഷയ്ക്ക് 3 പാർട്ടിനും കൂടി കുറഞ്ഞത് 50 മാർക്കോ, മൂന്നാം പാർട്ടിന് മാത്രം കുറഞ്ഞത് 50% മാർക്കോ, ബിരുദാനന്ത ബിരുദത്തിന് കുറഞ്ഞത് 50% മാർക്കോ, ഇന്റഗ്രേറ്റഡ് MScയോ MCoമോ വേണം. ഇനി അതല്ലെങ്കിൽ 55% കുറയാത്ത മാർക്കോടെ സയൻസോ അതല്ലെങ്കിൽ മാത്തമാറ്റിക്സ് ഗണിതമോ ഉൾപ്പെടുന്ന എഞ്ചിനീയറിങ്, അതല്ലെങ്കിൽ പിന്നെ ഗണിതം ഉൾപ്പെടുന്ന എഞ്ചിനീയറിംഗ് ടെക്നോളജി ബിരുദമുള്ളവർക്കും എന്തിനപേക്ഷിക്കാം? B.Ed അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് SC ST OBC ഇങ്ങനത്തെ ആളുകൾക്ക് എന്തുണ്ട്? സംവരണവും ഇതിലുണ്ട്. B.Ed പ്രവേശനത്തിന് പ്രായപരിധി പ്രത്യേകം ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കി എക്കാലത്തും B.Ed എടുക്കാം എന്നുള്ളതാണ്. പക്ഷേ പിന്നെ PSC മുഖേന നിയമനത്തിന് പ്രായപരിധിയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അല്ല, BA BSc കോഴ്സിന് മുഖ്യമായി പഠിച്ച വിഷയത്തിലുള്ള B.Ed മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? B.Ed പ്രവേശിക്കാനാവൂ. അത് ഒറ്റ വിഷയത്തിന്റെ പ്രാക്ടിക്കൽ തിയറിയിൽ മാത്രമേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക, ഡിഗ്രിക്ക് ഏതാണോ നമ്മൾ എടുത്തത് അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രമേ എന്ത് പറ്റുകയുള്ളൂ? B.Ed പറ്റുകയുള്ളൂ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഡബിൾ ഓപ്ഷനുള്ള സ്ഥാനം ഉണ്ടാവും ചിലതിലൊക്കെ, ഡിഗ്രിക്കൊക്കെ ഓപ്ഷനുകൾ സോഷ്യോളജി, സൈക്കോളജി, അതേപോലെ ഫിലോസഫി, പൊളിറ്റിക്സ്, എക്കണോമിക്സ് തുടങ്ങിയ വിഷയങ്ങൾക്ക് എന്താണ് പ്രത്യേക സ്പെഷ്യലൈസേഷൻ ഇല്ല എന്നർത്ഥം. ചിലതിലെന്തുണ്ട്, പ്രത്യേക ബി എഡിനൊക്കെ പ്രത്യേക സ്പെഷ്യലൈസേഷൻ ഉണ്ട്, അതും നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതാണ് അർത്ഥം. ബിരുദത്തിലോ പി ഡിഗ്രി തലത്തിലോ പഠിച്ച വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യലൈസേഷൻസോടൊപ്പം കൊമേഴ്സ്, ഹോം സയൻസ് തുടങ്ങിയ വിഷയങ്ങളിൽ ബി എഡിന് സൗകര്യം ഉണ്ട്. അത് പല സമയത്തും ഇതിലൊക്കെ മാറ്റങ്ങൾ വരാം. ഓരോ സർവകലാശാലകൾക്കും അനുസരിച്ച് എന്തുണ്ടാകും, പ്രവേശനത്തിലും മറ്റുമൊക്കെ മാറ്റങ്ങൾ വരാം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പോൾ അത് ഹൈസ്കൂളിൻ്റെ അതാണ് നമ്മൾ ഇതുവരെ നമ്മൾ പറഞ്ഞത്. ഹൈസ്കൂളിൽ പഠിപ്പിക്കണമെങ്കിൽ ബി എഡ് വേണം. ഇനി ഹയർ സെക്കൻഡറി +2 തലത്തിൽ പഠിപ്പിക്കാൻ എന്തെല്ലാം യോഗ്യതകളാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. PGയും ബി എഡുമാണ് +2-ന് അധ്യാപകനുള്ള അടിസ്ഥാനപരമായ യോഗ്യത. അതിന് പുറമെ സർക്കാർ നടത്തുന്ന സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സെറ്റ്, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് നെറ്റ് വിജയിച്ചിരിക്കണം. ഈ സെറ്റോ നെറ്റോ ഇല്ലാത്ത ഒരാൾക്ക് ഹയർ സെക്കൻഡറി പഠിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? എം ഫില്ലോ എം എഡോ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ മറ്റൊന്നെന്താണ്? കോളേജ് ലെക്ചറർ കോഴ്സ് ആണ്, അഥവാ ഡിഗ്രി തലത്തിലുള്ള പഠിപ്പിക്കാൻ വേണ്ട യോഗ്യതകൾ. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഉള്ള കോളേജുകൾ പഠിപ്പിക്കാനുള്ളതാണ്. അതിനെന്താണ്? ബിരുദാനന്തര ബിരുദവും അഥവാ PGയും അതോടൊപ്പം നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ സെറ്റ് നെറ്റോ ഉണ്ടായെങ്കിൽ മാത്രമേ എന്താകാൻ പറ്റുള്ളൂ, ലെക്ചർ കോഴ്സുകളിലേക്ക് പഠിപ്പിക്കാൻ യോഗ്യത നേടാൻ പറ്റുള്ളൂ എന്നർത്ഥം. അതാണ് അടിസ്ഥാന യോഗ്യത. പിന്നെന്താണ്, ഇവർക്ക് BEd നിർബന്ധമില്ല. പക്ഷേ PhD ഉണ്ടെങ്കിൽ ഇവർക്ക് പ്രത്യേക പരിഗണന ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം എന്താണ്, ജോലിയോടൊപ്പം സ്വദേശത്തെ വിദേശത്ത് ഇരുന്നു കൊണ്ട് ഓൺലൈനിലും എം എഡുമൊക്കെ പഠിക്കാൻ അവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ എന്തിനും അവസരങ്ങളുണ്ട്. സർക്കാർ ജോലിയിൽ നിൽക്കുന്ന ആളുകൾക്കും ഇതൊക്കെ പഠിക്കാൻ അവസരങ്ങളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെന്താണ്, M.Ed B.Ed കോളേജിൽ പഠിപ്പിക്കാൻ ഉള്ള അടിസ്ഥാന യോഗ്യത എന്താണ്? M.Ed ബിരുദ തലത്തിൽ രണ്ടാം ക്ലാസ്സെങ്കിലും ഉള്ളവരും B.Ed 2 വർഷവും അതിനുശേഷം 1 വർഷത്തെയോ അധ്യാപന പരിചയമുള്ള ആളുകൾക്ക് മാത്രമേ B.Ed കോഴ്സിന് M.Ed കോഴ്സിന് അപേക്ഷിക്കാവുന്നത്. അതിൻ്റെ കാലാവധി എത്രയാണ്? 2 വർഷമാണ്.
പിന്നെ മറ്റൊന്നെന്താണ്? DLC, diploma in language education. ഇത് ഭാഷാധ്യാപകരാവാനുള്ള ഒരു കോഴ്സാണ്. അത് നമ്മുടെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഷകളാണ് അതിലുള്ളത്. ഒന്ന് അറബി, മറ്റൊന്ന് ഹിന്ദി, മറ്റൊന്ന് ഉറുദു. ഈ മൂന്ന് ഭാഷകളിൽ അധ്യാപകരാകാൻ വേണ്ട കോഴ്സുകൾ അത് മലപ്പുറം, കൊല്ലം, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിലാണ് ഈ മൂന്ന് ഭാഷകൾക്കുമുള്ള DLD കേന്ദ്രങ്ങളുള്ളത്. അതാത് ഇത് പഠിപ്പിക്കാൻ എന്താ വേണ്ടത്? അതാത് വിഷയത്തിലെ ബിരുദമാണ് യോഗ്യത. അല്ലെങ്കിൽ +2 കാലാവധി, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, +2 ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. മറ്റൊന്നാണ് ഹിന്ദി അധ്യാപക കോഴ്സ്. അത് വിഷാദ്, ഇത് കുറേ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാഷയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രാധാന്യങ്ങളുണ്ട്. ഇതിൽ നിരവധി കോഴ്സുകൾ ഹിന്ദി അധ്യാപകരാവാൻ ഉണ്ട്. അത് ഒന്നാണ് വിശാരദ്, പ്രവീൺ, രാഷ്ട്രഭാഷ, പ്രവേശിക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അധ്യാപക കോഴ്സുകളുണ്ട്. കേരളത്തിൽ ഇത് പ്രധാനമായി നടത്തുന്നത് അതാണ് ഹിന്ദി പ്രചാരസഭയും ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാരസഭയുമാണ് ഈ കോഴ്സുകൾ നടത്തുന്നത്. ഇതിൻ്റെ എന്താണ് ഈ കോഴ്സ് എന്താണ് BEd തുല്യമായി ഇതിനെ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സെക്കൻഡറി തലം വരെ പഠിപ്പിക്കാനുള്ള യോഗ്യത ഇത് അംഗീകരിച്ചിട്ടുണ്ട്. MSLTC അടിസ്ഥാനത്തിലുള്ള കോഴ്സാണ് ഇത്. അപ്പോൾ ഇത്തരമാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. ഇതാണ് ഒരു അധ്യാപകനാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ കോഴ്സുകൾ. ഇനിയും പലതുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരും അവരവരുടെ അഭിരുചി അനുസരിച്ച്, അവരുടെ താല്പര്യങ്ങളനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.